ദേണ്ടേ ഇവിടുത്തെ തിരക്ക് കണ്ടോ? സനിയും ദേവനന്ദയും കൂടി ഇന്നൊരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യുകയാണ് കേട്ടോ.
മച്ചാരെ കാണുന്നുണ്ട്.
സന്തോഷം, സ്നേഹം. സ്ത്രീകളുടെയും കുട്ടികളുടെയും തുണികൾ വാങ്ങുമ്പം വാഷിംഗ് മെഷീൻ ഉൾപ്പെടെ ഉറപ്പായ സമ്മാനങ്ങൾ ലഭ്യമാകുന്ന ശൃംഗാര അറ്റയർ എന്ന സ്ഥാപനം മാവേലിക്കര ഓലകെട്ടി അമ്പലത്തിലാണ് ഈ ഒരു സ്ഥാപനം പ്രവർത്തനം തുടങ്ങുന്നത്. ഈ ഒരു ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തത് പത്തനാപുരം ഗാന്ധിഭവൻ സെക്രട്ടറി പുനലൂർ സോമരാജ് സാറാണ്.
വിമൻസ് ആൻഡ് കിഡ്സ് വെയറും ടോയ്സും ജ്വല്ലറീസും എല്ലാ തരം ആക്സസറീസും ഒറ്റ കുടക്കീഴിൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
അപ്പൊ ഞങ്ങള് ഉദ്ഘാടനം ചെയ്യണം കേട്ടോ. ശൃംഗാര അറ്റയർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥാപനം ഞാനും ദേവനന്ദയും കൂടെ ഉദ്ഘാടനം ചെയ്യണേ. ഒരുപാട് സന്തോഷം. കേറിക്കോ. ഒരുപാട് സന്തോഷത്തോടു കൂടി ഞങ്ങളൊരു നല്ലൊരു സ്ഥാപനം ഇന്ന് ഉദ്ഘാടനം ചെയ്യണം കേട്ടോ, ഓലകെട്ടി അമ്പലത്തിൽ മാവേലിക്കരയിൽ. ഗാന്ധിഭവന്റെ എല്ലാമായിട്ടുള്ള സോമരാജ് സാറുണ്ട്, ഏറെ പ്രിയപ്പെട്ട ഷമീർക്കയുണ്ട്. രണ്ടുപേരും നമ്മുടെ ഈ ഒരു സ്ഥാപനത്തിൽ എത്തി. ഒരുപാട് സന്തോഷം. ആദ്യ വിൽപ്പന നിർവഹിക്കുകയാണേ.
മച്ചാരെ കാണുന്നുണ്ട്.
സന്തോഷം, സ്നേഹം. ഏ നമ്മുടെ സപ്പോർട്ടേഴ്സ് ഒക്കെ ഒരുപാട് പേരുള്ള സ്ഥലമാണ് കേട്ടോ മാവേലിക്കര എന്ന് പറയുന്നത്. നന്നായിട്ട് പാടി, സൂപ്പറായിരുന്നു. ഒരുപാട് സന്തോഷം. നല്ലൊരു സ്ഥാപനമാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഏറ്റവും പ്രിയപ്പെട്ട ദേവനന്ദ, എന്നെ- എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മറ്റൊരാൾ ഇവിടെ ഇരിപ്പുണ്ട്, സോമരാജ് സാർ.
ഇന്ന് മുതൽ ശൃംഗാര അറ്റാറ് ഇവിടെ ഓലകെട്ടി അമ്പലത്തിൽ പ്രവർത്തിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ ഉണ്ടാകും. നിങ്ങളെ ഏവരെയും ഞങ്ങൾ ശൃംഗാര അറ്റാറിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യും.